എടപ്പോ നമ്മ കൊക്ക എടുത്തിട്ട് എടപ്പോന്ന്
കൊക്ക എടുത്തിട്ടാ കൊക്ക എടുത്തിട്ട് മാങ്ങ പറിക്കണം, പേരക്ക പറിക്കണം. പേരക്കണ്ടാ
എല്ലാ പേരൊക്കെ വരാം.
ഇങ്ങനെ നോക്കണം അങ്ങോട്ടേക്ക് തലയില് കണ്ട
ഒരു മിനിറ്റ് പറിക്കല്ലേ?
മമീസേ.
ഉം
ഇതാ ഒന്നുകൂടി ഉണ്ട്. ഒന്നൊന്നല്ല കൊറേ ഉണ്ട്. എനിക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം പോരെ? രണ്ടെണ്ണം ഒന്ന് എനക്കും അമ്മ വലിക്കുന്നേ.
അക്കൂന്നാണ്
അയ്യോ
നോക്കാലെ. കാണിച്ചേ കാണിച്ചേ. പൊരുത്തിനാ
പച്ച. അപ്പൊ ഒന്നായി, രണ്ടായി, മൂന്നെണ്ണം.
മൂന്നാക്ക് മൂന്നെണ്ണായി.
അതിന്റെ മുകളിലുണ്ടല്ലേ കുഞ്ഞു പേരക്ക.
നോക്കാ ബാ.
വേണ്ട, നടക്കട്ടെ. മാങ്ങ
ആ എല്ലാം കാക്കൂത്തു.
മാങ്ങയും പേരക്കയും പിടിച്ചൊക്കെ കമ്പനിയാണ്. നമുക്ക് മാങ്ങയുണ്ടോക്കെ പച്ച മാങ്ങ ഉപ്പിലിടാൻ.
അമ്മ പൊരുത്തിണ്ടോ പറിക്കണേ?
പഴുത്തൊന്നുമില്ല, പഴുത്തത് ഇതിനിടക്ക് ഒന്നും നിന്നില്ലേ. കൊറേ വവ്വാല് കൊത്തിയിട്ട് തിന്നു.
ഉപ്പ് മറങ്ങിട്ട് തരണേ, തരണോ?
നോക്കട്ടെ
ആ
നോക്കട്ടെ തലക്കൂക്കോ
ഇല്ല, കുറച്ചങ്ങോട്ടല്ലേ ഇല്ല.
വണ്ടി മാങ്ങ പറിക്കാനെല്ലാം അറിയണല്ലേ?
അതാ താഴത്തെ കുറച്ച് വലുത്,
വലുത് വേണം.
അത് അതിനേക്കാളും വലുതതാ.
എടുത്തു
അതല്ലേ?
ഇതാ ഏ കുറുമ്പട കേട്ടെ.
ഉം ഉം
ഇപ്പൊ വിളിക്കും, മാങ്ങ വീക്കും.
ഏ വേത്തോണ്ടിച്ച കാണിച്ചേ.
ഇതാ
നിങ്ങളെ പറിച്ചമ്മ
അച്ചാറാക്കാൻ പറ്റില്ല,
അച്ചാറ് വേണ്ട.
പഴുപ്പിക്കാൻ കഴിയില്ല. അത് പഴുക്കേണ്ട ഭാഗമായിട്ടാന്ന് തോന്നുന്നു.
ഉപ്പിലിട.
ഇതിലിടാൻ അച്ചാച്ചനല്ലേ?
അച്ചാച്ചന് ഉപ്പിലിട്ട് തന്നു.
ആ
ഉപ്പിലിട്ടത് ഇതെത്ര തീരെ പറിക്കുന്നേ?
രണ്ടാമത്തെ അപ്പൊ കിട്ടണ്ടേ പറിക്കാൻ?
ഹൈറ്റിലല്ലേ? എല്ലാ ഹൈറ്റില്.
കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ഒരു മാങ്ങ പറിക്കാൻ എന്തൊരു കഷ്ടപ്പാടാണ്.
ഏ വീണ് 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 വീണ്. കാണിച്ചേ കാണിച്ചേ കാണിച്ചേ.
രണ്ടെണ്ണം. ഉം. ഇതെല്ലാം ഉറുമ്പാണ്.
ഉം. ആടൊരു കൊലയുണ്ടമ്മേ, ആടൊരു കൊലയുണ്ട്.
ഇല്ലല്ലേ?
ഉം. ഞാൻ പറഞ്ഞ ആടത്തേക്ക്
ഉറുമ്പാണ്. പൊക്ക പൊക്കം വീണ്ട്.
ഒരു മിനിറ്റേ,
ഇതെത്തോ നോക്കട്ടെ.
ആ ആ മോളത്തെ
എല്ലാം ഉറുമ്പാണ്.
ഞാൻ പോട്ടെ, എൻ്റെ തലക്കൂകും.
ഉറുമ്പ്.
ആ അതാ
എന്റെ കൊക്കപ്പല്ല് തിരിഞ്ഞു.
അമ്മ പെടുത്തിനോ സംശയമുണ്ട്.
അതെല്ലാം പഠിക്കണേ.
ഏ ഞാൻ കൊറേ മാങ്ങ പറിക്കണം എന്ന് വെച്ചാ, പക്ഷെ ഇങ്ങനെ എനിക്കൊന്നും കിട്ടുന്നില്ല.
ആ രണ്ടെണ്ണം കിട്ടിയില്ലേ ബാ.
രണ്ടെണ്ണല്ല, ഇനിയുണ്ട് വലിയ മാങ്ങ.
അലം പക്ഷി തിന്നു.
രണ്ടെണ്ണം മതിയല്ലേ?
ഉം.
ഏ
ഉം. അമ്മ തരണേ ഉപ്പും പറഞ്ഞിട്ട്.
ഞാൻ മറന്നുപോയി.
പൊള്ളിയില്ലേ?
പൊള്ളിയുണ്ട്, പക്ഷെ കിട്ടണ്ടേ?
വച്ച വിലയും വലിക്ക്
കിട്ടുന്നില്ല.
ആവൂലല്ലേ?
ആ മോളിൽ കുടിക്ക് വലിച്ചാൽ മതി.
ഏ
കുളിക്കുക കുളിക്കുക. ആ അയ്യടാ, അത് കൊടുത്തു.
ആ പോവാനാവില്ല. കൊക്കപ്പല്ലേന് കുടുങ്ങിനെങ്കിലേ.
ആയി കോഴില്ലേ.
മൂന്ന് പേരയ്ക്ക് രണ്ട് മാങ്ങയും കിട്ടി. മാങ്ങ നിറച്ചുണ്ട് കേട്ടാ. ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടായിരുന്നല്ലോ.
ഇതാ കൊല.
ഉം. ആവൂല.
കണ്ണു കൊള്ളുവാ.
ഇല്ല. മതി ബാ.